MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ Barcelona യെ 2-1-ന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ് റയൽ മാഡ്രിഡ്. അതും റയലിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള സാന്റിയാഗോ ബെർണാബിൽ വെച്ചിട്ട്. ഇന്നലെ Barcelona യ്ക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു പോളണ്ട് ഗോൾ കീപ്പറായിട്ടുള്ള szczesny കളിച്ചിരുന്നത്. നമുക്കറിയാം, ഷെസ്നിക്ക് 35 വയസ്സുണ്ട്. ഈ പ്രായത്തിലും താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ Barcelona യ്ക്ക് വേണ്ടി താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ താരം 9 സേവുകളായിരുന്നു നടത്തിയിരുന്നത്. അതുപോലെ തന്നെ ഒരു പെനാൽറ്റി സേവ്, അതുപോലെ തന്നെ 2 ഗോൾ കൺസീഡ് ഇന്നലെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഡൈവിംഗ് സേവ് ആണെങ്കിൽ 9 എണ്ണമായിരുന്നു. അതുപോലെ തന്നെ 6 ഇൻസൈഡ് ബോക്സിൽ നിന്ന് ഒരു സേവ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ 2 പഞ്ച്, 5 ത്രോസ്, അതുപോലെ തന്നെ റിക്കവറീസ് 8 എണ്ണം നടത്തിയിരുന്നു. ഇനി ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നോക്കുമ്പോൾ 3 എണ്ണമായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു szczesny Barcelona യ്ക്ക് വേണ്ടി ഇന്നലെ പ്രകടനം കാഴ്ചവെച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ Barcelona യെ രക്ഷപ്പെടുത്തിയത് അത് szczesny തന്നെയാണ്. ഇന്നലത്തെ മത്സരം Barcelona തോറ്റെങ്കിൽ പോലും ഇന്നലെ കുറേ ഗോളുകളിൽ നിന്നുമാണ് ഇന്നലെ szczesny ഇന്നലെ ബാഴ്സയെ രക്ഷപ്പെടുത്തിയത്. നമുക്കറിയാം, ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു റയൽ മാഡ്രിഡ് കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ Barcelona യുടെ പോസ്റ്റിലേക്ക് Kylian Mbappe, Vinicius Junior, Jude Bellingham ഇവരൊക്കെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു അടിച്ചിരുന്നത്. ഇതിനൊക്കെ പ്രതിരോധിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ ഷെസ്നിയുടെ കൈകൾ അവിടെ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, ഇന്നലെ റയലിന് ഒരു ഫ്രീ കിക്ക് ലഭിച്ചിരുന്നു. അതും ബ്രസീലിയൻ കളിക്കാരനായിട്ടുള്ള റോഡ്രിഗോയായിരുന്നു അത് എടുത്തിരുന്നത്. ആ ഫ്രീ കിക്ക് വരേക്കും ഇന്നലെ szczesny ഇന്നലെ തടഞ്ഞിട്ടിരുന്നു. ഒരു മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു ഇന്നലെ szczesny Barcelona യ്ക്ക് വേണ്ടി കളി കാഴ്ചവെച്ചത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.